തൃശൂർ പുത്തൂരിലെ ആനക്കുഴിയിൽ 14 കുടുംബങ്ങളുടെ തലയ്ക്കുമീതെ ഭീഷണിയായി നിന്നിരുന്ന കൂറ്റൻ തേക്കുമരങ്ങൾ മുറിച്ചു നീക്കി. കുടുംബങ്ങളുടെ കണ്ണീർ മനോരമ ന്യൂസിലൂടെ കണ്ട എംപിയും ചലച്ചിത്ര താരവുമായ സുരേഷ് ഗോപിയാണ് മരം മുറിക്കാൻ പണം നൽകിയത്.
മനോരമ ന്യൂസ് സംഘം പുത്തൂർ ആനക്കുഴിയിൽ ആദ്യമെത്തുമ്പോൾ ഈ കുടുംബങ്ങളെ കണ്ടത് കണ്ണീരോടെയാണ്.
അതില്ല, ഭർത്താവ് മരിച്ചു. ഭർത്താവാണെങ്കിൽ
കാറ്റും മഴയും വരുമ്പോൾ പേടിച്ചിരുണ്ട് ജീവിക്കേണ്ട അവസ്ഥ. എന്നാൽ ഇന്നലെ ഈ കുടുംബങ്ങൾ ചിരിച്ച മുഖങ്ങളോടെയാണ് വരവേറ്റത്. ഭീഷണിയായി നിന്ന എല്ലാ മരങ്ങളും മുറിച്ചു മാറ്റി. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയാണ് മരങ്ങൾ മുറിച്ചിട്ടത്. മരം മുറിക്കാനുള്ള പണം എംപിയും ചലച്ചിത്ര താരവുമായ സുരേഷ് ഗോപിയാണ് അനുവദിച്ചത്. 14 കുടുംബങ്ങളുടെയും കണ്ണീര് സുരേഷ് ഗോപി എംപി കണ്ടത് മനോരമ ന്യൂസിലൂടെയായിരുന്നു. ഉടനെ തൃശൂരിലെ BJP സംസ്ഥാന സെക്രട്ടറി എ നാഗേഷിനെ വിളിച്ച് കുടുംബങ്ങളെ സഹായിക്കാൻ നിർദ്ദേശിച്ചു.
ഇപ്പൊ സന്തോഷായി. സാറന്ന് പറഞ്ഞു പോയപ്പോ എനിക്കത് ഭയങ്കര സന്തോഷായി. എന്റെ കഷിന്റെ പാസ് സാറിന് ഭയങ്കര സങ്കടമാവുന്നു, എനിക്കറിയാം. അതാ മുറിച്ചു മാറ്റി.
മനോരമ ന്യൂസ് ഞങ്ങളുടെ ദയനീയാവസ്ഥ ന്യൂസിലൂടെ അറിയിക്കുകയും സുരേഷ് ഗോപി ഏറ്റെടുക്കുകയും അത് ഞങ്ങൾക്കിത് മുറിച്ച് നൽകി ഞങ്ങളെ ഈ ഭീകരാവസ്ഥയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച എല്ലാവർക്കും നന്ദി.
അവരെല്ലാവരും കൂട്ടായി ഞങ്ങളോട് കൂടി സഹകരിച്ചതിന് ഞങ്ങളെ നന്ദി പറയുന്നത്.
സുരേഷ് ഗോപി എംപിക്ക് അഭിവാദ്യമർപ്പിച്ച് വീടുകൾക്ക് മുമ്പിൽ ഫ്ലക്സ് ബോർഡുകളും കുടുംബങ്ങൾ സ്ഥാപിച്ചു. സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങി മനസ്സുമടുത്താണ് ഈ കുടുംബങ്ങൾ സഹായം തേടി മനോരമ ന്യൂസിനെ സമീപിച്ചത്. മനോരമ ന്യൂസ്, തൃശൂർ.